നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സാങ്കേതിക തകരാർ മൂലം പറന്നുയർന്ന വിമാനങ്ങൾ തിരിച്ചിറക്കേണ്ടി വരുന്നത് അടുത്തിടെ പതിവ് സംഭവമാവുകയാണ്. യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്ത് വീണ്ടും അത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. സാങ്കേതിക തകരാറിനു പിന്നാലെ ദുബായിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം മുംബൈയിൽ അടിയന്തരമായി നിലത്തിറക്കേണ്ടി വന്നിരിക്കുകയാണ്. ഹൈദരാബാദിൽ നിന്ന് യാത്രക്കാരുമായി ദുബായിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് മുംബൈയിൽ ഇറക്കിയത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് യാത്രക്കാരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. വിമാനം പറന്നുയർന്നപ്പോഴാണ് സാങ്കേതിക തകരാർ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു. എയർ ഇന്ത്യയുടെ എ മുന്നൂറ്റി ഇരുപത് വിമാനമാണ് അടിയന്തരമായി നിലത്തിറക്കിയത്. ഹൈഡ്രോളിക് സിസ്റ്റത്തിലുണ്ടായ തകരാറാണ് വിമാനം അടിയന്തരമായി നിലത്തിറക്കാൻ കാരണമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനെ തുടർന്ന് വിമാനം മുംബൈയിലേക്ക് വഴിതിരിച്ചു വിടുകയായിരുന്നു. വിമാനത്തിൽ ഉണ്ടായിരുന്ന യാത്രക്കാരെല്ലാം തന്നെ സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ തകരാർ പരിഹരിച്ച ശേഷം ഇതേ വിമാനം യാത്രക്കാരുമായി ദുബായിലേക്ക് തിരിച്ചു. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള സ്പൈസ് ജെറ്റ് വിമാനം ഇരുപത്തിയെട്ട് മണിക്കൂർ വൈകിയാണ് പുറപ്പെട്ടത്. വിമാനത്താവളത്തിൽ നിന്നും പുറത്തു പോകാനാകാതെ യാത്രക്കാർ മണിക്കൂറുകളോളം ഇവിടെ കുടുങ്ങി. പലർക്കും യാത്ര വലിയ സമയനഷ്ടമാണ് ഉണ്ടാക്കിയത്. ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടേണ്ട സ്പൈസ് ജെറ്റ് വിമാനമാണ് വൈകിയത്. പിന്നീട് ഇത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് പുറപ്പെട്ടത്. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് ദുബായിൽ നിന്ന് കോഴിക്കോടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസും സർവീസ് മുടങ്ങിയിരുന്നു. വിമാനത്തിനുള്ളിൽ പാമ്പിനെ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഈ സംഭവം. ശനിയാഴ്ച പുലർച്ചെ രണ്ട് ഇരുപതിന് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ രണ്ടാം ടെർമിനലിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനത്തിലാണ് പാമ്പിനെ കണ്ടത്. ഇത് യാത്രക്കാരെ പരിഭ്രാന്തരാക്കി. യാത്രക്കാർ വിമാനത്തിലേക്ക് കയറുന്നതിനിടെയാണ് പാമ്പിനെ കണ്ടത്. ഇതോടെ യാത്രക്കാരെല്ലാവരും തിരിച്ചിറങ്ങുകയായിരുന്നു. വിമാനത്തിൽ എങ്ങനെയാണ് പാമ്പ് എത്തിപ്പെട്ടതെന്ന് അറിയില്ല. എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പാമ്പിനെ പിടിക്കാൻ കഴിയാതെ വന്നതോടെ വിമാനയാത്ര അനിശ്ചിതമായി വൈകിയത് യാത്രക്കാരെ വലച്ചു. സന്ദർശക വിസക്കാരായ യാത്രക്കാർക്ക് മറ്റൊരു വിമാനത്തിൽ യാത്ര പുനഃക്രമീകരിക്കും വരെ വിമാനത്താവളത്തിൽ തന്നെ കഴിയേണ്ടി വന്നു. വൈകിട്ട് അഞ്ച് മുപ്പതിനുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ സന്ദർശക വിസയിലുള്ളവരെയും ഏതാനും താമസ വിസക്കാരെയും നാട്ടിലെത്തിച്ചു. എന്നാൽ അതേ വിമാനത്തിൽ പോകേണ്ടിയിരുന്ന യാത്രക്കാർക്ക് ബോർഡിംഗ് പാസ് കിട്ടിയതുമില്ല. ഇതുകാരണം കരിപ്പൂരിൽ നിന്നുള്ള ഈ വിമാനത്തിന്റെ നാല് സർവീസുകൾ അനിശ്ചിതമായി വൈകി. എന്തായാലും വിമാന കമ്പനികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഇത്തരം അനാസ്ഥകളിൽ ഡി ജി സി എ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കുമോ എന്നത് സംബന്ധിച്ച സൂചനകളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. നേരത്തെ സ്പൈസ് ജെറ്റിനെതിരെ നടപടികൾ സ്വീകരിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.